ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് cotton shawl nighteis എത്തിയിട്ടുണ്ട്. നല്ല തനി കോട്ടനാണ് എത്തിയിരിക്കുന്നത്. നെക്ക് വർക്കൊന്നുമില്ല, പക്ഷേങ്കിൽ തനി കോട്ടനാണ് മെറ്റീരിയൽ. അപ്പോൾ കുറച്ചധികം പീസുണ്ട്. അതായത് 54-ഉം 56-ലും വ്യത്യസ്തമായിട്ടുള്ളതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 54, 56 വേറെ വേറെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം. തലശ്ശേരിയാണ് ഞങ്ങളുടെ സ്ഥാപനം വരുന്നത്. സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ അതേപോലെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓണാക്കി വെക്കുക. വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ വരും. ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ വരും. കാരണം ഒരുപാട് പേർ കുറേ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോസ്, ഒരു മാസം മുന്നേ ഇട്ട വീഡിയോസിൻ്റെയൊക്കെ സ്റ്റോക്ക് ഉണ്ടോ ചോദിക്കുന്നുണ്ട്. അവരൊക്കെ സബ്സ്ക്രൈബർ അല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അപ്പോൾ പെട്ടെന്നുള്ള ലേറ്റസ്റ്റ് വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് 56 സൈസ് shall nighty പരിചയപ്പെടുത്താം. ഒക്കെ വെറൈറ്റി നല്ല നല്ല ഡിസൈൻ, അതേപോലെ നല്ല നല്ല പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇതാ നല്ല കയ്യിറക്കമുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കയ്യിറക്കമുണ്ട്. 3/4 സ്ലീവാണ് വന്നത്. 3/4 എന്ന് വെച്ചാൽ നല്ല സൈസുണ്ട്. ഏകദേശം 17 ഇഞ്ചിൻ്റെ മേൽപോട്ട് സൈസ് വരുന്നുണ്ട്. നല്ല കയ്യിറക്കമുണ്ട്. ഇത് സൈസ് ഇപ്പം കാണിച്ചു തരുന്നത് 56 ആണ്, 56 സൈസ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഏകദേശം 45 46-ൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഓക്കെ, ഇതാ ഈ ഒരു പാറ്റേണാണ് വന്നിരിക്കുന്നത്. നെക്ക് വർക്കൊന്നുമില്ല, പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതാ തനി കോട്ടൺ ആണ്, ഗ്യാരണ്ടിയിൽ ഉപയോഗിക്കാം, കംപ്ലൈൻ്റ് ഒന്നുമില്ല. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, ഒരു കംപ്ലൈൻറ്റ് വരില്ല. നിങ്ങൾക്ക് ഗ്യാരണ്ടിയിൽ ഉപയോഗിക്കാം. അതേപോലെ സെയിൽ ചെയ്യുന്നവർക്ക് അങ്ങനെ എടുക്കാം. ഇത് പെർ പീസിന് വരുന്നത് 350 ആണ്. 370-നാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. ഞാൻ യൂട്യൂബിലാണ്ട് 350 പറയുന്നുള്ളൂ. അതേപോലെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനാണെങ്കിൽ 10 പീസിൻ്റെ മേലെയൊക്കെ എടുക്കുമ്പോൾ അതേപോലെ ഹോൾസെയിൽ റേറ്റിന് തരുന്നതാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. ഓക്കെ, ഇതാ സൈഡിൽ അതിൻ്റെ സെയിം ബോർഡർ വരുന്നത്. നല്ല കോട്ടൺ ആണ്. ഇതാ ഇത് സൈഡൊക്കെ അടിച്ചിട്ട് വരുന്നതാണ്, നിങ്ങൾക്ക് അടിക്കേണ്ട ആവശ്യമില്ല. സൈഡൊക്കെ അടിച്ചിട്ട് വരുന്നതാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. മെറ്റീരിയൽ നോക്കിക്കോളൂ, തനി കോട്ടൺ ആണ്. അതിൻ്റെ ഒരു കളർ ചേഞ്ച് പരിചയപ്പെടുത്താം. ആദ്യമേ പറയുന്നു, ഇത് റേറ്റ് വരുന്നത് 350 രൂപയാണ്. അതേപോലെ ഇതിൻ്റെ 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ ലഭിക്കുന്നതാണ്. വെയിറ്റിനനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇത് അതിൻ്റെ തന്നെ ഇതാ ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നത്. ഫസ്റ്റ് കാണിച്ചത് ഒരു ഡാർക്ക് ഗ്രീന്, ഇതൊരു മെറൂൺ ഷെയ്ഡ്. ഓക്കെ, ഇത് അതിൻ്റെ സെയിം കളർ തന്നെയാണ് ഷോൾ വന്നിരിക്കുന്നത്.
പിന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡുണ്ട്. ഫസ്റ്റ് കാണിച്ചത് കരിമ്പച്ച, പിന്നെ ഒരു മെറൂൺ കാണിച്ചു, ഇതാ ഇപ്പോൾ ഒരു ബ്ലാക്ക് ഷെയ്ഡ്. ഒക്കെ സെയിം പാറ്റേൺ തന്നെ. ഇതാ അതേപോലെ തന്നെ ഈ ബോർഡർ മാത്രം മാറും. ഇതൊക്കെ സൈഡ് അടിച്ചിട്ട് വരുന്ന ഷോളാണ്. പിന്നെ ഒരു ബ്ലൂ കളറ്, ഇതാ ബോർഡർ ബ്ലൂ വരുന്നത്. അപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുന്നവർ ഒന്ന് ടൈമിങ്ങും കൂടി അയക്കുക, അല്ലെങ്കിൽ സൈസ് മെൻഷൻ ചെയ്തിട്ട് അയക്കുക. ഏതാ സൈസ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 56 54 നിന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സൈസും കൂടി ഒന്ന് പറയുക ഓർഡർ തരുന്നവർ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു 4 കളേഴ്സാണ് ഇപ്പോൾ നിലവിലുള്ളത്. മെറൂണ്, കരിമ്പച്ച, നേവി ബ്ലൂ, ബ്ലാക്ക്. ഓക്കെ, ഇനി വേറൊരു പാറ്റേൺ പരിചയപ്പെടുത്താം. ഇത് നല്ലൊരു ഡിസൈനാണ്, പെട്ടെന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഡിസൈനാണ്. നല്ല ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ തരാവുന്നതാണ്. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. എന്ത് സംശയങ്ങൾക്കും നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. അതേപോലെ ഇവിടെ ബൾക്ക് ഓർഡറിനൊക്കെ വരുന്നവർ വിളിച്ച് വരിക, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നതുകൊണ്ടാണ്. അതിൻ്റെ ഷോൾ നോക്കിക്കോളൂ, നല്ല ഇതാ നല്ല ഡിസൈനുള്ള ഷോൾ തന്നെയാണ്. ക്വാളിറ്റിയാണ് ഇതിൻ്റെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ക്വാളിറ്റിയാണ്. ഇതാ സാധാരണ നിങ്ങൾക്ക് ഇതുവരെ പരിചയപ്പെടുത്തിയ പോലത്തെ മെറ്റീരിയൽ അല്ല, നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. അത് നിങ്ങൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. ഓക്കെ, അതിൻ്റെ വേറൊരു കളർ നോക്കിക്കോളൂ. അതിൻ്റെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നൊരു കളറാണ്. അതും നേരത്തെ കാണിച്ച പോലെ തന്നെ സെയിം പാറ്റേണിൽ തന്നെയാണ് ഷോൾ വന്നിരിക്കുന്നത്. ഇതും സൈഡ് അടിച്ച് തന്നെയല്ലേ?
അതെ.
ആ, ഇതും സൈഡ് അടിച്ചിട്ട് തന്നെയാണ് വരുന്നത് ഷോള്. നിങ്ങൾക്ക് സൈഡൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. ഷോളൊക്കെ നല്ല ഫിനിഷിംഗ് ഉള്ള ഷോളാണ്. പിന്നെ അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡ് ഒക്കെ സെയിം പാറ്റേണിൽ കളറിൽ ചെറിയ ചെറിയ ഡിഫറൻസേ വരുന്നുള്ളൂ. ഒരു നീലപ്പച്ചയാണ് കളർ വരുന്നത്, പീകോക്ക് ബ്ലൂ. അതിൻ്റെ തന്നെ സെയിം ഷോള്. ആ ഇതിൻ്റെ ഹൈലൈറ്റ് ഷോൾ തന്നെയാണ്, നല്ല ക്വാളിറ്റിയുള്ള ഷോളാണ്. അതേപോലെ മെറ്റീരിയൽ, നൈറ്റിയുടെ മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ സ്ലീവും എടുത്ത് പറയേണ്ടതാണ്, നല്ല സ്ലീവുണ്ട്. കൈ ഇറക്കം വേണ്ടവർക്ക് എന്തായാലും തീർച്ചയായും പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ഹാഫ് സ്ലീവ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഇത് പീസ് വർക്കാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു സൂചി എടുത്ത് വലിച്ചാൽ കഴിഞ്ഞാൽ അത് ചെറുതാകുന്നതാണ്. നല്ല സ്ലീവും ഉണ്ട്, കൈമുട്ടിൻ്റെ താഴെ വരും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 350 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ഒരു പീസായിട്ടും അയച്ചു തരുന്നതാണ്. ബൾക്ക് ഓർഡർ വേണ്ടവർക്ക് ഹോൾസെയിൽ റേറ്റിൽ തരുന്നതാണ്. അപ്പോൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ എത്ര, 3 കളറാണ് വെച്ചാൽ 4 കളറാണ്.
നാല് നാല് കളർ.
ഓക്കെ, മെറൂണ്, പീകോക്ക് ബ്ലൂ, അതേപോലെ നേവി ബ്ലൂ, പിന്നൊരു പച്ച അല്ല.
റെഡ്,
പിന്നെ വേറൊരു ഡിസൈൻ പരിചയപ്പെടുത്താം. ഇതൊരു ലൈറ്റ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നല്ല ലൈറ്റ് കളറാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് സ്ലീവും അതേപോലെ മെറ്റീരിയലും നല്ല തനി കോട്ടനാണ്, പ്യുവർ കോട്ടനാണ്. അതിൻ്റെ ഷോൾ നോക്കിക്കോളൂ, സെയിം പ്രിൻറ്റിൽ തന്നെയാണ് ഷോൾ വന്നിരിക്കുന്നത്. അതിൻ്റെ വേറൊരു കളറ്.
ഓക്കെ, അതിൻ്റെ വേറൊരു കളർ ഇതാ, അതിൻ്റെ തന്നെ സെയിം പാറ്റേണിൽ ഷോള് ഇല്ല. ഇതാ പിന്നെ ഒരു ലൈറ്റ് ഒരു വയലറ്റ് കളറ്. ഓക്കെ, അതേ കളർ തന്നെ ഷോളും വരുന്നുണ്ട്. ഷോളും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്വാളിറ്റിയുള്ള ഷോളാണ്. നല്ല ക്വാളിറ്റിയുള്ള ഷോൾ തന്നെയാണ് വരുന്നത്. അതേപോലെ തന്നെ നൈറ്റിയും നല്ല കോട്ടൻ്റെയാണ്. ഇതാ വേറൊരു ഡിസൈന്. ലൈറ്റ് കളർ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഓർഡർ തരാവുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതിൻ്റെ സെയിം കളറെന്ന് ഷോളും.
ഫ്രോക്ക് പറ്റുക.
ഇതാ പിന്നെ ലാസ്റ്റ് അതിൻ്റെ ഒരു കളറും കൂടിയുണ്ട്. ഇതൊരു പീച്ച് കളറാണ്, ലൈറ്റ് പീച്ച് കളറ്. ഇതൊക്കെ ഈ ഒരു പാറ്റേണിലൊക്കെ ലൈറ്റ് കളേഴ്സാണ്. ലൈറ്റ് കളേഴ്സ് ഇഷ്ടമുള്ളവർക്ക് ഓർഡർ തരാവുന്നതാണ്. 56 സൈസാണ്. ഇതിൻ്റെയൊക്കെ 54ഉം ഉണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ പിന്നാലെ കാണിച്ചു തരാം. ഇതാ അതന്നെ സെയിം ഷോളും. അപ്പോൾ അതിലൊരു 4 കളർ അല്ലേ, 4 കളറാണ് ഇതിലും വന്നിരിക്കുന്നത്.
നാലാളാ.
പിന്നെ നെക്സ്റ്റ് ഒരു പാറ്റേൺ വേറെ ഒരു ഡാർക്ക് കളേഴ്സിലാണ്. ഒരു ഡാർക്ക് കളേഴ്സ്, ഒരു നേവി ബ്ലൂ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ഷോളും കാര്യങ്ങളൊക്കെ വരുന്നത്. സൈഡ് അടിച്ച ഷോളാണ്, അതേ സെയിം പ്രിൻറ്റ്, അതേപോലെ നല്ല ലെങ്ത്തും വീതിയൊക്കെ ഉള്ള ഷോളാണ്. പിന്നെ ഒരു ഡാർക്ക്, ഒരു ലൈറ്റ് ആഷിൽ ഡാർക്ക് നേവി ബ്ലൂ വരുന്ന ഒരു കോമ്പിനേഷൻ. ഓക്കെ, അതിൻ്റെയും അതേ പാറ്റേണിൽ തന്നെ ഷോളും വരുന്നുണ്ട്. കോട്ടൺ ഷോളാണ്. പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്. ഓക്കെ, ഇതിൻ്റെയൊക്കെ ഉള്ളിൽ നേവി ബ്ലൂ ആയിരുന്നത്, പുറമേയുള്ള കളർ മാത്രമേ മാറുന്നുള്ളൂ. ഓക്കെ, പിന്നെ ഒരു മൺ കളർ, ഒരു ബ്രൗണിഷ് കളറാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും വീതിയൊക്കെ ഉണ്ട്. അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ പറ്റും. 56 ആണ്. ഇതിൻ്റെയൊക്കെ 54 56 ആണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേർ 58 60 ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഇൻഷാല്ല വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യും. ഇപ്പോൾ ഉള്ള സ്റ്റോക്കാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, ലാസ്റ്റ് വൺ ഈ ഒരു കളറും കൂടി ഈ പാറ്റേണിൽ അവൈലബിൾ ആണ്. അതിൻ്റെ തന്നെ സെയിം കളർ ഷോളും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഓൾ ഡിസൈൻ മനസ്സിലാവുകയുള്ളൂ. അതിലും 4 കളേഴ്സ് അല്ലേ, ഇപ്പോൾ കാണിച്ച നിലത്തും 4 കളേഴ്സാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പിന്നെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ഇതൊരു ലൈറ്റ് ഷെയ്ഡ്, വേറൊന്നൊരു ഡിസൈൻ വരുന്നതാണ്, ഒരു സെൽഫ് പ്രിൻറ്റ് പോലെ വരുന്നതാണ്. കംപ്ലൈൻറ്റ് ഇല്ലാത്ത മെറ്റീരിയലാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗ്യാരണ്ടിയിൽ ഉപയോഗിക്കാം, ഒരു കംപ്ലൈൻറ്റ് വരില്ല. ഇത് നല്ല ഷോളുമാണ് അതിൻ്റെ. ഇതൊക്കെ അത്യാവശ്യം നിങ്ങൾക്ക് ചുരിദാറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഷോൾ തന്നെയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഒരു brown shade, okay, light brown ഷെയ്ഡാണ്. അതിൻ്റെ സെയിം ഡിസൈനിൽ തന്നെ ഷോളും. പിന്നെ അതിൽ തന്നെ ബ്രൗണിൽ തന്നെ കുറച്ചും കൂടി ഒരു ലൈറ്റ് ബ്രൗൺ കളർ, ഒരു ടാൻ കളർ പോലത്തെ ഒരു കളറാണ്. ഓക്കെ, അതിൻ്റെ സെയിം കളർ തന്നെ ഷോളും.
പിന്നെ ഒരു ഏകദേശം അതേപോലെ തന്നെ ഇതൊക്കെ ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഒരു കളേഴ്സാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുന്നവർ കറക്റ്റ് ഒന്ന് ടൈമിംഗ് കൂടി കാണിച്ചിട്ട് അയക്കുക, എന്നാൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള ഐറ്റംസാണ്. നല്ല തനി കോട്ടൺ ആയതുകൊണ്ട് തന്നെ. അതുപോലെ സെയിൽ ചെയ്യുന്നവർക്കൊക്കെ ബൾക്ക് ഓർഡർ തരാം, നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ തരുന്നതാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, നിങ്ങൾക്ക് ഗ്യാരണ്ടിയിൽ തന്നെ കൊടുക്കാവുന്നതാണ്. കസ്റ്റമേഴ്സൊക്കെ നല്ല സാറ്റിസ്ഫൈഡ് ആയിരിക്കും. അത്രയും ഗ്യാരണ്ടിയുള്ള മെറ്റീരിയൽസാണ്, ഒരു കംപ്ലൈൻറ്റ് വരില്ല. ഓക്കെ ഓക്കെ, പിന്നെ ഒരു ബ്രൗൺ ഷെയ്ഡ്. ഓക്കെ, ഇതൊക്കെ ഇങ്ങനത്തെ ഒരു കളേഴ്സിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ ഷോളും. അപ്പോൾ 56-ൽ ഇത്രയും ഐറ്റംസാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇനി 54-ൽ ഏതൊക്കെ അവൈലബിൾ എന്ന് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് ഒന്ന് പരിചയപ്പെടുത്താം. കാരണം ഏകദേശം ഇതേ അല്ല, സെയിം ഡിസൈൻ തന്നെ വരുന്നത്, ഏകദേശം സെയിം ഡിസൈൻ തന്നെയാണ്. അപ്പോൾ 54-ൽ ജസ്റ്റ് ഫോൾഡ് വൈസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതാ ഈ ഒരു പാറ്റേണിൽ ഏതൊക്കെ കളേഴ്സ് ഉള്ളത് നോക്കിക്കോളൂ. ഓക്കെ, ഇതൊക്കെ 54 ആണ്. ആദ്യം കാണിച്ചത് 56 ആണ് നിവർത്തി കാണിച്ചത്. അതിൻ്റെ തന്നെ സെയിം പാറ്റേണിൽ തന്നെ അതും കൂടി വെച്ചോളൂ, കുഴപ്പമില്ല. ഇതാ ഇതിൻ്റെ ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ നിലവിൽ 54-ൽ ഈ പാറ്റേണിൽ ലഭ്യമാണുള്ളത്. പിന്നെ വേറൊരു പാറ്റേൺ പരിചയപ്പെടുത്താം. ഓക്കെ, ഇതൊക്കെ ഉള്ളിൽ ഷോൾ ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഉള്ളിൽ ഷോൾ വരുന്നുണ്ട്, ഷോൾ അടക്കമാണ്. അപ്പോൾ ആദ്യമേ പറയുന്നു, ഇതൊക്കെ റേറ്റ് വരുന്നത് 350 രൂപയാണ് പ്ലസ് ഷിപ്പിംഗ് ചാർജ്. ഒരു പീസായിട്ട് മാച്ച് വരുന്നതാണ്. അതേപോലെ 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. സെയിൽ ചെയ്യുന്നവർക്കും റീസെല്ലർക്കൊക്കെ നിങ്ങൾക്ക് ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റും. ഹോൾസെയിൽ റേറ്റിൽ തരുന്നതാണ്. അതേപോലെ പ്ലസ് വെയിറ്റിനനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. ഇതാ ഇതൊരു വേറൊരു പാറ്റേൺ, പിന്നെ ഒരു വേറൊരു ഇതൊക്കെ 56-ൽ കാണിച്ച ഡിസൈൻസാണ്, അതുകൊണ്ടാണ് നിവർത്താത്തത്. സെയിം ഡിസൈൻ തന്നെയാണ് വന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ തരുമ്പോൾ ഏതാ സൈസ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാത്രം ഒന്ന് മെൻഷൻ ചെയ്താൽ മതി. ഓക്കെ, ഇതൊക്കെ ഇപ്പോൾ പുതിയ വന്ന സ്റ്റോക്കാണ്, അതാണ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. അതുപോലെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇപ്പോഴും വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഇൻഷാല്ല നാളെയാണ് ഞങ്ങളുടെ ഗിവ് നറുക്കെടുപ്പ്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ഒന്ന് ചാനൽ കയറി കാണുക. ആ വീഡിയോയിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, അത് നോക്കിയിട്ട് നിങ്ങൾ ചാനലിൽ കയറിയിട്ട് കണ്ട് അതിനുള്ള കറക്റ്റ് ഉത്തരം ആൻസർ ചെയ്യുക. വാട്സപ്പിലാണ് ആൻസർ ചെയ്യേണ്ടത്. അതിൽ നറുക്കെടുക്കുന്ന 2 പേർക്ക് നൈറ്റി സമ്മാനമായി നൽകുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല നാളെ നൈറ്റാണ് നറുക്കെടുപ്പ് വരുന്നത്. നാളെ 5 മണി വരെ സമയമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ പുതിയ വന്ന സ്റ്റോക്ക്. ഇനി ഇൻഷാല്ല കുറച്ച് റീസ്റ്റോക്ക് വന്ന ഐറ്റംസ് കൂടി പരിചയപ്പെടുത്താം. ഇത് പ്ലെയിൻ ഷോൾ നൈറ്റിയാണ്. സെയിം റേറ്റ് തന്നെയാണ് വന്നത്, 350 രൂപയാണെന്ന്. ഇതിൻ്റെയൊക്കെ ഷോള് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതൊക്കെ പ്ലെയിൻ ഷോളാണ് വരുന്നത്. ഇതേപോലെ പ്ലെയിൻ ഷോളാണ് വരിക. ഓക്കെ, വയലറ്റിന് ഈ ഷോള്, അതേപോലെ മെറൂണിന് ഈ ഷോള്. ഇതൊക്കെ റിപ്പീറ്റ് വന്ന ഐറ്റമാണ്, അതുകൊണ്ടാണ് നിവർത്തി കാണിക്കാത്തത്.
ഇതൊക്കെ ഞാൻ അധിക വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. ഇതാ പിന്നെ വേറൊരു ഡിസൈന്. ഓക്കെ, ഇതിന്റെ ഷോള് അതേ ഡിസൈനിൽ തന്നെ വരുന്നത്. പിന്നെ അതിന്റെ തന്നെ കളർ ചേഞ്ച് പർപ്പിള്. പിന്നെ ഇതൊക്കെ ഇന്നലെ ഇട്ട വീഡിയോസിൽ ഞാൻ കാണിച്ചിരുന്നു. അതിന്റെ റീസ്റ്റോക്ക് വന്ന ഐറ്റംസാണ് ഇതൊക്കെ. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ഒന്ന് ചാനൽ കയറി കാണുക. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇപ്പോൾ shall nighty നിലവിൽ ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ ഇനിയും ഒരുപാട് പീസുണ്ട്. നിങ്ങൾക്ക് ബൾക്ക് ഓർഡറൊക്കെ തരുന്നവർക്ക് അങ്ങനെയും തരാം. ഒരുപാട് പീസുണ്ട്. ഡ്രസ് കോഡ് അതേപോലെ ഒരേപോലത്തെ കളേഴ്സ് വേണ്ടവർക്കൊക്കെ ഓർഡർ തരാവുന്നതാണ്. എല്ലാ ഓർഡറും സ്വീകരിക്കുന്നതാണ് ഇൻഷാല്ല. അപ്പോൾ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. എവിടെ വേണമെങ്കിലും, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പോസ്റ്റ് ഡെലിവറി അയച്ചു തരുന്നതാണ്. DTDC വഴി ഉണ്ട്, അതേപോലെ പ്രൊഫഷണൽ കൊറിയർ ഉണ്ട്. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്താൽ മതി. അപ്പോൾ ഇൻഷാല്ല നാളെ നറുക്കെടുപ്പ് മറക്കണ്ട. ആ വീഡിയോ കാണാത്തവർ തീർച്ചയായും ചാനൽ കയറി കാണുക. ഇൻഷാല്ല നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.